ഹായ് ഗായ്സ്, ANZUS VIBESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദുബായിലെ ദേര ഗോൾഡ് സൂക്ക് കാണാൻ പോവുകയാണ്. എന്നാൽ പിന്നെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടന്നു പോകാമെന്ന് വിചാരിച്ചു. വീഡിയോസിലൊക്കെ ഗോൾഡ് സൂക്ക് കാണുമ്പോൾ ഞാൻ കരുതിയിരുന്നു എന്നെങ്കിലും ദുബായിൽ പോകുമ്പോൾ ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഗോൾഡ് സൂക്കിലേക്ക് എത്തി. ദുബായിലെ ഒരു ട്രഡീഷണൽ മാർക്കറ്റാണ് ഈ ഗോൾഡ് സൂക്ക്. ഈ സൂക്ക് നിർമ്മിച്ചത് ഏർലി 1900സിലാണ്. ഇവിടെ ഏകദേശം 380 റീറ്റെയിലേഴ്സ് ഉണ്ട്. മോസ്റ്റും ജ്വല്ലറി ട്രേഡേഴ്സ് ആണ്. ഇവിടുത്തെ ചില കടകൾ 40 വർഷത്തോളം പഴക്കമുള്ളതാണ്. ദുബായിലെ ഒരു മെയിൻ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടെയാണ് ഈ സൂക്ക്. ഈ സൂക്ക് വേൾഡ് ലാർജസ്റ്റ് സൂക്കാണ്. വലിയ നെക്ലസുകളാണ് ഈ കാണുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അബു അമീനും ഗോൾഡ് കണ്ട് കിളിപോയി ഇവിടെ ഇരിപ്പാണ്. ഗോൾഡ് കൊണ്ടുള്ള ലേഡീസ് ബാഗാണ് ഗൈസ് ഈ കിടക്കുന്നത്. ഇവർ രണ്ടും ഇവിടുന്ന് ഏതെടുക്കണമെന്ന് ഡിസ്കസ് ചെയ്യുവാണ്. ഇവിടെ ഗോൾഡ് മാത്രമല്ല, പ്ലാറ്റിനവും ഡയമണ്ട്സും സിൽവേഴ്സും എല്ലാം സെല്ല് ചെയ്യുന്നുണ്ട്. ബോഡി കവർ ചെയ്ത് കിടക്കുന്ന നെക്ലസുകളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇവിടെ നെക്ലസിന്റെ അടിപൊളി കളക്ഷൻസ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. സ്വർണത്തിൽ നിർമ്മിച്ച് മാസ്കും കിരീടവും എല്ലാം ഇവിടെ ഉണ്ട് ഗൈസ്. ലേഡീസിന്റെ ഹീൽസിനകത്തും ഗോൾഡ് ഘടിപ്പിച്ച് വെച്ചിരിപ്പുണ്ട്. എന്തൊക്കെയാണല്ലേ? അമീനും അബുവും നെക്ലസുകളുടെ അടുത്ത് ഇരുന്നും നിന്നുമൊക്കെ ഫോട്ടോഷൂട്ട് നടത്തുവാണ്. ഈ ഷോപ്പിൽ സെല്ല് ചെയ്യാൻ വെച്ചിരിക്കുന്ന ദുബായിലെ മെയിൻ ഒബ്ജക്ട്സിന്റെ മോഡലുകളാണ്. Burj Khalifa, Burj Al Arab, the museum of the future ഇവയുടെ എല്ലാം മോഡൽ ഇവിടുണ്ട്. പിന്നെ ക്യാമൽസും പീക്കോക്കും അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് തന്നെ നമുക്ക് ഇവിടുന്ന് മേടിക്കാൻ പറ്റും. ബാംഗിൾസിന്റെ ഒരു അടിപൊളി കളക്ഷനാണ് ഈ ഷോപ്പിലുള്ളത്. ഈ ഗോൾഡ് ഷോപ്പിന്റെ ഫ്രണ്ടിൽ ലേഡീസിന്റെ ക്രൗഡാണ്.
എങ്ങോട്ട് തിരിഞ്ഞാലും ഗോൾഡ് കണ്ട് കണ്ട് എൻ്റെ കണ്ണ് മഞ്ഞിച്ച് ഗായ്സ്. ഗായ്സ്, ഒരു ഇൻട്രസ്റ്റിംഗ് തിങ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോവുകയാണ്. വേൾഡിലെ ലാർജസ്റ്റ് റിങ് ഇരിക്കുന്ന ഈ ഗോൾഡ് സൂക്കിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ മുന്നിലാണ്. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള 5.17 kg precious stone കൊണ്ട് ഘടിപ്പിച്ചതാണ് ഈ റിങ്. 21 ക്യാരറ്റ് ഗോൾഡിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ടോട്ടൽ kg 63.856 ആണ്. ഗൈസ്, നിങ്ങൾ ഞെട്ടിയില്ലേ? ഇത് നമ്മുടെ വിരലിൽ പോയിട്ട് തലയിൽ പോലും വെക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഗോൾഡ് സൂക്കിൽ നിന്നിറങ്ങി തിരിച്ചു പോവുകയാണ്. ഇരു സൈഡിലും പലതരം ഷോപ്പുകളുണ്ട്. സ്പൈസസും ടോയ്സും ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ലേഡീസ് ബാഗ്സും ഡ്രസ്സസും ചെരുപ്പും എല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്ര ചൈനീസ് ഷോ ലൈറ്റുകളാണ് ഉള്ളതെന്ന് നോക്കിയേ ഗൈസ്. ഈ ലൈറ്റുകൾ പല കളർ കിടന്ന് മിന്നുന്ന കാണാൻ നല്ല രസമാണ്. ഇതൊക്കെ കണ്ടു കിടന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഇപ്പൊ മിഡ് നൈറ്റ് ആയി. ഞാൻ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ.